കടലിളക്കം അതിന്റെ പാരമ്യത്തിലാണ്, നല്ല കടലിളക്കാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ട പോലെയല്ല. ഇപ്പൊ ദേ ഇവിടെ കല്ലിന്റെ അവിടെ നിന്നൊക്കെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട് നന്നായിട്ട്. കണ്ടോ, നല്ല കരി കളറിലാണ് ചെളി കലക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പോലത്തെ കടലല്ല, നന്നായിട്ട് ചെളി കലക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ദേ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടൊരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ കടലിങ്ങനെ കലങ്ങി ആ, നന്നായിട്ട് ഇളകിയതിന് ശേഷം രണ്ട് മൂന്നാഴ്ച കൂടി കഴിയുമ്പോഴാണ് ചാകര എന്ന പ്രതിഭാസം വരുന്നത്. ഇപ്പോൾ കുറെ അകലെയുള്ള കല്ലെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോലെയല്ല, എല്ലായിടത്തും നിന്നും മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ് കടലിളക്കം. അതിന് ശേഷമാണ് നമുക്ക് മീൻ കിട്ടുന്ന ചാകരയുള്ളത്. കടലിലെ വെള്ളത്തിന്റെ കളർ കണ്ടോ, ചെളിയാണ് ഈ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അകലെ നിന്ന് തന്നെ കടൽ വീണ് വരുന്ന കണ്ടോ. അതില് വെള്ള കളറിൽ കാണുന്നതാണ് താരെന്ന് പറയുന്നത്. അത് പടിഞ്ഞോട്ടുള്ള ഡയറക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. കടലിൽ വീണ് കഴിഞ്ഞാൽ, ഈ സമയത്ത് കടലിൽ വീണ് കഴിഞ്ഞാൽ ആ താരിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ പടിഞ്ഞോട്ട് തന്നെ പോകും. അങ്ങനെയാണ് കൂടുതലുപേരും മരിക്കാറുള്ളത്. നമ്മുടെ പൊഴിയും കടലിലോട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒഴുകുന്നുണ്ട് ഇപ്പോൾ. കടൽ വലിയ കൂടുതലായിട്ടല്ല, പൊഴി എന്തായാലും ഒഴുകുന്നുണ്ട്. നല്ല കറുത്ത കളറിലാണ്, ചെളിയെല്ലാം കൂടി അലക്കി പോവാണ്. ഇവിടെ ഒരു രണ്ടാൾ താഴ്ചയെങ്കിലും ഉണ്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്. മണ്ണിവിടെ നിന്ന് ഒത്തിരി എടുത്തു പോയിട്ടുണ്ട്.